ലോകരാഷ്ട്രങ്ങളുടെ മുന്നറിയിപ്പുകൾ കണക്കിലെടുക്കാതെ ഇസ്രയേൽ റഫ ആക്രമണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഗാസയിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. യു എന്നിന്റെ ഭക്ഷ്യവിതരണം നിർത്തിവെച്ചതോടെ ഗാസ മുനമ്പ് മരണമുനമ്പായി മാറി. അതിനിടെ ആശുപത്രികൾക്ക് നേരെ വീണ്ടും ഇസ്രയേലിന്റെ ആക്രമണവുമുണ്ടായി. റഫയിലും നുസൈറത്ത് ക്യാമ്പിലും വീടുകൾ കേന്ദ്രീകരിച്ചാണ് ഇസ്രയേലിന്റെ വ്യോമാക്രമണം ഉണ്ടായത്. നാൽപ്പത് പേർ കൊല്ലപ്പെട്ടതിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് അധികൃതർ പറയുന്നത്. ആക്രമണത്തിൽ നൂറിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നഗരങ്ങൾക്ക് പുറമെ കൂടുതൽ ഗ്രാമീണ മേഖലകളിലും ഇസ്രയേൽ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഖാൻ യൂനിസിലെ അൽ നാസർ ആശുപത്രിക്ക് നേരെ വീണ്ടും ആക്രമണമുണ്ടായതായി ഗാസ ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. മെഡിക്കൽ കോംപ്ലക്സിൽ നിന്ന് സൈനികർ പിൻവാങ്ങിയതായി ഇസ്രയേൽ സേന അറിയിച്ചതിന് പിന്നാലെയാണ് വീണ്ടും ആക്രമണമുണ്ടായത്. യു എൻ ഭക്ഷ്യ ഏജൻസിയുടെ ഗാസയിലേക്കുള്ള ഭക്ഷ്യവിതരണം പൂർണ്ണമായും നിർത്തിയതോടെ ഗാസ മരണമുനമ്പായി മാറിയെന്നും ആരോഗ്യവും മാനുഷിക സാഹചര്യവും വഷളാകുന്നുവെന്നും ലോകാരോഗ്യ സംഘടനാ മേധാവി പറഞ്ഞു. വടക്കൻ ഗാസയിലെ ജനങ്ങൾക്ക് കഴിഞ്ഞ മൂന്നാഴ്ചയായി കഴിക്കാൻ കാലിത്തീറ്റ മാത്രമേയുള്ളൂവെന്ന് ഗാസയുടെ സർക്കാർ മാധ്യമ മേധാവി അറിയിച്ചിട്ടുണ്ട്. ചികിത്സാ കേന്ദ്രങ്ങൾ തകർക്കപ്പെടുന്നതും രോഗങ്ങൾ പടരുന്നതും സ്ഥിതി ഗുരുതരമാക്കിയെന്ന് ലോകാരോഗ്യ സംഘടനാ മേധാവി ടെഡ്രോസ് അധാനം ഗബ്രിയേസസ് പറഞ്ഞിട്ടുണ്ട്. ഇതിനിടെ ഇസ്രായേലിനെതിരെ പ്രത്യാക്രമണങ്ങൾ നടത്തിയതായി ഹമാസും അവകാശപ്പെട്ടു. അതേസമയം ബന്ദിമോചനത്തിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രയേലിൽ പ്രതിഷേധം ശക്തമാകുകയാണ്. israel palestine സംഘർഷം അവസാനിപ്പിക്കാൻ ദ്വിരാഷ്ട്ര പരിഹാരം വേണമെന്ന് ചൈന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ട് അൾജീരിയ അവതരിപ്പിച്ച പ്രമേയം യു എസ് വീറ്റോ ചെയ്തത് ഖേദകരമാണെന്ന് സൗദി അറേബ്യയും പ്രതികരിച്ചു. അതോടൊപ്പം റഫയിൽ ശക്തമായ ആക്രമണവുമായി ഇസ്രയേൽ മുന്നോട്ടു പോകുന്നതിനിടെ കടുത്ത നടപടിക്ക് ഒരുങ്ങിയിരിക്കുകയാണ് യു കെ. ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനാണ് യു കെ ഒരുങ്ങുന്നത്. ഗാസയിലെ മാനുഷിക ജീവിതം കൂടുതൽ ദുരിതപൂർണമാകുന്നതിനിടെ കടുത്ത നടപടിയെടുക്കാൻ ബ്രിട്ടനുമേൽ സമ്മർദ്ദം ഏറുന്നതിനിടെയാണ് കയറ്റുമതി ലൈസൻസ് റദ്ദാക്കാനുള്ള നീക്കം. എന്നാൽ ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ലെന്നാണ് യു കെയിൽ നിന്നുള്ള മന്ത്രിമാരെ ഉദ്ധരിച്ച് ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേൽ അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾ ലംഘിച്ചുവെന്ന് വ്യക്തമായാൽ ഉടൻ നടപടിയുണ്ടാകുമെന്നാണ് സൂചന. റഫയിലെ കരയാക്രമണത്തിൽ നിന്നും ഇസ്രയേൽ പിൻവാങ്ങണമെന്നാണ് യു കെയുടെ നിലപാട്. ഇതിനായി മറ്റു രാജ്യങ്ങൾക്കൊപ്പം ചേർന്ന് ഇസ്രയേലിനുമേൽ യു കെ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി പതിനാല് സ്റ്റാൻഡേർഡ് ആയുധ ലൈസൻസുകളാണ് ഇസ്രയേലിലേക്ക് ആയുധം കയറ്റുമതി ചെയ്യാൻ നൽകിയത്. ഏകദേശം നാൽപ്പത്തിരണ്ട് മില്യൺ പൗണ്ട് മൂല്യമുള്ളതാണ് ഈ ലൈസൻസുകൾ. ഗാസയ്ക്ക് മേലുള്ള ആക്രമണത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഇസ്രയേൽ ഭരണകൂടം ആവർത്തിച്ച് പറയുന്നുണ്ട്. റഫയ്ക്ക് നേരെയുള്ള ആക്രമണം റമദാനിലും തുടരുമെന്ന് ഇസ്രയേൽ മന്ത്രി ബെന്നി ഗാൻസ് പറഞ്ഞിട്ടുണ്ട്. അതേസമയം നാല് ഇസ്രയേൽ സൈനികരെ വധിച്ചതായി ഹമാസും അവകാശപ്പെടുന്നു. ഐക്യരാഷ്ട്രസഭയിൽ വെടിനിർത്തൽ പ്രമേയത്തെ ഒറ്റയ്ക്ക് വീറ്റോ ചെയ്ത് തോൽപ്പിച്ച അമേരിക്കയ്ക്കെതിരെ വലിയ വിമർശനങ്ങളാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ നിന്നുണ്ടാകുന്നത്. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയം ഇത് മൂന്നാം തവണയാണ് അമേരിക്ക വീറ്റോ ചെയ്ത് പരാജയപ്പെടുത്തുന്നത്. പതിനഞ്ച് അംഗ സമിതിയിൽ പതിമൂന്ന് രാജ്യങ്ങൾ അനുകൂലിച്ചപ്പോൾ അമേരിക്ക മാത്രമാണ് പ്രമേയത്തെ എതിർത്തത്. ബ്രിട്ടൻ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു.
News desk, Keralakaumudi.